Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി തണ്ണിമത്തനും കൊണ്ട് ഈ ചൂട് സമയത്ത് നമുക്ക് കിടിലൊരു ഐസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയായി നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐസ് റെസിപ്പിയാണിത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത തണ്ണിമത്തനെ ഇതുപോലുള്ള കൊച്ചു കൊച്ചു പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ നമുക്കിതാ ഇതുപോലെ ഒന്ന് വരിഞ്ഞ് കൊടുത്ത് കൊച്ചു കൊച്ചു പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കണം. നമ്മളിത് മിക്സീൻ്റെ അകത്താക്കി നല്ലോണം ജ്യൂസാക്കി എടുക്കുകയല്ല ചെയ്യുന്നത്. ഇതുപോലുള്ള കൊച്ചു കൊച്ചു ക്യൂബ്സാക്കി നമ്മളിതാ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളിതാ ഇതുപോലെ നമുക്ക് ഈ തണ്ണിമത്തനെല്ലാം ഇതുപോലെ കൊച്ചു കൊച്ചു ക്യൂബ്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കസ്കസാണ്. അപ്പോൾ ഇതാ കസ്കസ് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ ഒരു കവറ് പാലെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്കൊന്ന് പതപ്പിച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര മധുരം വേണോ അത്രയും പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം നമുക്ക്. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടത് അടിച്ച് പേസ്റ്റാക്കി എടുക്കുന്നില്ല. നമുക്ക് ഐസ് കടിക്കുമ്പോൾ നമുക്ക് കുടിക്കുമ്പോൾ നമുക്കൊത്തിരി കടിക്കാനൊക്കെ നമുക്ക് പീസസ് കിട്ടണം. അതിന് വേണ്ടിയാണ് നമ്മൾ തണ്ണിമത്തൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇതാ നമ്മൾ എടുക്കാനുള്ള ഐസ് മോൾഡും എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതാ ഇതൊന്ന് കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ മിക്സ് തണ്ണിമത്തൻ്റെ മിക്സ് നമുക്ക് ഈ ഐസ് മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാത്തിലും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാത്തിലും ഞാനൊന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ അടപ്പ് വെച്ച് ഇതൊന്ന് അടച്ചു കൊടുക്കണം.
ഇനി നമുക്കിതൊരു ഓവർനൈറ്റ് ഫ്രിഡ്ജ് വെക്കണം. അപ്പോഴാണിത് നല്ല കട്ടയായിട്ട് നമുക്ക് കിട്ടുന്നത്. നമ്മൾ പണ്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുടിക്കുന്ന അതേ ഐസാണ് നമുക്കിതാ ഇതൊന്ന് കട്ടയായി കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത്. എന്നാൽ ഒരു ഓവർനൈറ്റിന് ശേഷം ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കാം. എന്നിട്ട് നമ്മളിതാ ഈ ഐസ് മോൾഡ് നമുക്ക് അതിലേക്ക് മുക്കിയിട്ട് ഇതുപോലെ നമുക്കൊന്ന് എടുക്കാവുന്നതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് ഐസ് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസാണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കടയിൽ നിന്നൊന്നും വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ചൂട് സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐസ് റെസിപ്പിയാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ.
ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നത് വരെ bye bye and thank for watching.